നമ്മളൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് താർ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ വിശേഷങ്ങളും കാര്യങ്ങളുമാണ്. ഇപ്പം താർ എടുത്തിട്ട് ഒരു വർഷവും അഞ്ച് മാസം ആയേക്കുന്നത്. ഇരുപതിനായിരം കിലോമീറ്റർ വണ്ടി കഴിഞ്ഞു. ഇരുപതിനായിരം കിലോമീറ്റർ വരെ ഓടിയപ്പം നമുക്ക് എന്നൊക്കെ വിഷയങ്ങളുണ്ടായി, എന്നൊക്കെ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്, അതെല്ലാം കാര്യങ്ങളെല്ലാം വീഡിയോയ്ക്കകത്ത് പറയാം. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ താറ് അല്ലെങ്കിൽ താർ ത്രീ ഡോർ എന്നൊക്കെ പറയുമ്പം എല്ലാവരും ഭയങ്കരമായിട്ട് നമ്മളോട് നെഗറ്റീവ് പറയും. അതായത് എന്താ പറയുന്നത്, ഇത് കാര്യമുണ്ടോ, എടുത്തിട്ട് പാടല്ലേ, യാത്രാസുഖമുണ്ടോ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയും. പക്ഷേ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു മഹേന്ദ്രയുടെ ഷോറൂമിലൊരു താർ എടുക്കാൻ പോവാണെങ്കിൽ നോർമലി അവർ ആദ്യം തന്നെ നമ്മൾ ഓടിച്ചെന്ന് താർ എടുക്കുമെന്നല്ല പറഞ്ഞത്. അവർ ഓൾറെഡി നമ്മളോട് കാര്യം പറയുന്നുണ്ട്, ഒരു സെക്കൻഡറി വണ്ടിയാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ അതേ പ്രാക്ടിക്കാലിറ്റിയും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്നിട്ടല്ല ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വണ്ടിയും കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഈ നെഗറ്റീവ് പറയുന്ന മിക്കവരോടും എന്ന് പറഞ്ഞാൽ ഇപ്പം ഫൈവ് ഡോർ താർ ഇറങ്ങുന്നതിന് മുമ്പുള്ളൊരു കഥയാണ് പറയുന്നത്. അതായത് ഈ ഗൂർഖ ഫൈവ് ഡോർ ലോഞ്ച് ചെയ്തപ്പം ഒത്തിരി പേര് ഇങ്ങനെ വന്ന് പറഞ്ഞു ഗൂർഖ ഫൈവ് ഡോറിനെ കുറിച്ച് കൊള്ളത്തില്ല, ഇങ്ങനെ താർ ത്രീ ഡോർ കൊള്ളത്തില്ല, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അന്നേരം നെഗറ്റീവ് ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ ചുമ്മാ ചോദിച്ചു, ഓക്കെ പ്രാക്ടിക്കാലിറ്റിയുടെ വിഷയം കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഗൂർഖ ഫൈവ് ഡോർ ഇറങ്ങി, ആ സമയത്ത് തന്നെ താർ ത്രീ ഡോർ ഇറങ്ങി. അന്നേരം നമ്മളെ കൂട്ടുകാർ പറഞ്ഞു ത്രീ ത്രീ ഡോറിനേക്കാൾ ഒത്തിരി ബെറ്റർ ആണ് ഗൂർഖ ഫൈവ് ഡോർ. ഓക്കെ, രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഞാൻ ചുമ്മാ ഈ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പറഞ്ഞ ആളോട് തന്നെ ചോദിച്ചു, രണ്ടുമൂന്ന് പേരോട് ചോദിച്ചു, ഇപ്പം നിങ്ങൾക്ക് ഇപ്പം രണ്ട് വണ്ടി തരുക, അതിനകത്ത് ഒരു വണ്ടി എടുക്കാൻ പറ്റുള്ളൂ, താറും ഗൂർഖ ഫൈവ് ഡോറും ത്രീ ഡോറും, താറ് ത്രീ ഡോറും ഗൂർഖ ഫൈവ് ഡോറും, നിങ്ങൾ ഏത് വണ്ടി എടുക്കുമെന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞ് ഞങ്ങൾ താറ് ത്രീ ഡോറേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് ഇതിനകത്ത് കുറേ പേര്. ശരിക്കും പറഞ്ഞാൽ താറെന്ന് പറഞ്ഞ ഒരു വികാരമാണ്. പിന്നെ അതിനേക്കാളും ഉപരി ആ സമയത്ത് ഞാൻ ഇതിപ്പം താറ് ടു വീൽ ഡ്രൈവ് ആണ്, ആയിരത്തഞ്ഞൂറ് സി സി വണ്ടിയാണ്. ഇത് ഒരു വാല്യൂ ഫോർ മണിയാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ വണ്ടി സെലക്ട് ചെയ്യാനുള്ള മെയിൻ കാര്യം. പിന്നെ ഈ വണ്ടിയുടെ ഓരോ കാര്യം ഓരോന്നിൻ്റെയും ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം വിശദമായിട്ട് തന്നെ പറയാം. ഫസ്റ്റ് നമുക്ക് വണ്ടിയുടെ ഗ്ലാസ് ഏരിയ തന്നെ തുടങ്ങാം. അത്യാവശ്യം വലിയൊരു ഗ്ലാസ് ഏരിയ വരുന്നത്, അത്യാവശ്യം വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. വേറെ വലിയ നെഗറ്റീവ് പറയാനില്ല. ആ പടം നെഗറ്റീവ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ ഫ്രണ്ടിലത്തെ ഡ്രൈവിംഗ് സീറ്റിന് മണ്ട നമുക്ക് ഈ വെയിലടിക്കുമ്പം ഉള്ള ആ സാധനം താത്തി വെക്കുമ്പോൾ മാത്രം നമുക്ക് കുറച്ച് വിസിബിലിറ്റി വിഷയമുണ്ട്. അത് മാത്രമേ നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളൂ. വേറെ വലിയ നെഗറ്റീവ് വിഷയങ്ങളൊന്നുമില്ല. പിന്നെ ചിലർക്ക് ഞാൻ നമുക്ക് കണ്ടിട്ടുണ്ട്, ചിലർക്ക് മറ്റേ മിസ്റ്റിൻ്റെ വിഷയം ഉണ്ടാവുന്നുണ്ട്. നമുക്ക് അത്രയും വലിയ അതിൻ്റെ വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ താഴത്തെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ബോണറ്റ് ബോണറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇരിക്കുമ്പം എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഫീലാണ്. എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ഒരു ബോണറ്റാണ്. നമുക്ക് വണ്ടി എന്താ പറയുന്നത്, ഒരു വലിയൊരു വണ്ടി ഇരിക്കുന്നൊരു ഫീൽ ചെയ്യും. പിന്നെ താഴത്തോട്ട് വന്ന മെയിനായിട്ട് എടുത്ത് പറയണ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ബൾബാണ്. ഞാൻ ഈ വണ്ടി എടുത്തപ്പോൾ ഈ ഹെഡ്ലൈറ്റ് ബൾബ് കണ്ടപ്പോൾ ഞാൻ ആദ്യം ഏറ്റവും കൂടുതൽ പേടിച്ച ഒരു സംഭവമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാ അറുപത്തഞ്ച് അറുപത് അറുപത്തഞ്ച് ലൈറ്റാണ് വരുന്നത്. അതിൻ്റെ അകത്ത് രണ്ട് ലൈറ്റ് ഒന്നുമല്ല, ഒറ്റ ലൈറ്റേ വരുന്നുള്ളൂ. ഞാൻ അന്നേരം വെട്ടം കിട്ടുമോ എന്നൊക്കെ എനിക്കൊരു പേടിയും കാര്യങ്ങളുണ്ടാകും. ഞാൻ കാരണം ഇതിന് മുമ്പ് ഒത്തിരി വണ്ടിയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷേ അത്യാവശ്യം നല്ല വെട്ടവും കാര്യങ്ങളും ഉണ്ട്, അതിനകത്തൊന്നും യാതൊരു വിഷയവുമില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വരുന്ന നമ്മളെ ഡി ആറിലും കാര്യങ്ങളൊക്കെ അതാണെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നല്ലൊരു വിസിബിലിറ്റി കിട്ടുന്നുണ്ട്. നമുക്കങ്ങനെ നെഗറ്റീവായിട്ട് പറയാൻ മാത്രം അതിൻ്റെ അകത്തൊന്നുമില്ല. അതുപോലെ തന്നെ എന്താ പറയുക, പകല് നമുക്ക് ഡി ആർ നല്ല ഒന്നാമതായിട്ട് പ്രോജക്റ്റ് ചെയ്ത് തന്നെ കിട്ടുന്നത്. പിന്നെ അടുത്ത താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ബമ്പർ. ബമ്പറിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ എടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ അത് മെയിൻ്റനൻസ് ഫ്രീ ബമ്പറാണ്. അന്ന് പറഞ്ഞാൽ നമുക്കിത് സ്ക്രാച്ച്ലെസ്സാണ്. ഈ വണ്ടി പോകുമ്പോൾ പുല്ലും പുല്ലും പാടും എല്ലാം അടിക്കും. പക്ഷേ നമുക്ക് വണ്ടി അങ്ങനെ സ്ക്രാച്ചോ കേസൊന്നും അധികം കിട്ടാറില്ല. കിട്ടാറില്ലെന്നല്ല, വലിയ സ്ക്രാച്ചോ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും ഭയങ്കര സിമ്പിളാണ്. പിന്നെ അടുത്ത താഴത്തോട്ട് വന്നു പറഞ്ഞാൽ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ്. അതുകൊണ്ട് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും വണ്ടി കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്യാം. വെള്ളമാണേലും ചെളിയാണേലും, ചെളി എന്ന് പറഞ്ഞാൽ ആ വെള്ളമാണേലും ചെളിയാണേലും ഇപ്പം അത്യാവശ്യം ഓഫ് റോഡ് ആണേലും ഒരു എഴുപത് എൺപത് ശതമാനം ഓഫ് റോഡും ടു വീൽ ഡ്രൈവും കയറും, ഒരു കുഴപ്പമില്ല. നമുക്ക് ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഇത്ര ഹൈറ്റ് വരുന്നതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, വണ്ടിക്ക് കുറച്ചുകൂടെ ഒലച്ചിൽ കൂടും. ഒലച്ചിൽ മീൻസ് ആട്ടം കൂടും. എന്താ പറയുന്നത്, അത് ഹൈറ്റുള്ള എല്ലാ വണ്ടിക്കും ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒലച്ചിലിനെയും യാത്രാ അതിനെക്കുറിച്ചും പറയാം. എന്ന് പറഞ്ഞാൽ ചിലർ പറയും ഒലച്ചിലാണ്, ഇതുകൂട്ട് വണ്ടി ഒലച്ചിലുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ഇപ്പം എന്താ പറയുക, ചിലർക്ക് ഇപ്പം ഈ സെഡാൻ പോലെയുള്ളതിൻ്റെ അകത്ത് ശകലം കിടന്ന് പുറകോട്ട് ചെരിഞ്ഞ് യാത്ര ചെയ്യണമെന്ന് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ചിലർ എന്നാ പറയുന്നത് നൂറ് നിരുന്ന് യാത്ര ചെയ്യണം എന്നുള്ളവരുണ്ട്. ചിലരിപ്പം എന്താ പറയുന്നത് ഒരു വീട്ടിൽ ഇരുന്ന് യാത്ര ചെയ്യുന്ന പോലെ തന്നെ ഇരിക്കുന്നു യാത്ര ചെയ്യണം എന്നുള്ളവരുണ്ട്. ചിലർക്ക് കുറച്ച് അനക്കവും കാര്യങ്ങളൊക്കെ വേണം എന്നുള്ളവരുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ഇപ്പം നമ്മളിങ്ങനെയെല്ലാം പറയുമ്പോൾ ഒരു കാര്യം ഓർത്തോണം. ജസ്റ്റ് ഇപ്പം എന്നാ പറയുന്നത്, ഇപ്പം യാത്രാ സുഖം നമ്മൾ ഇന്നോവ ക്രിസ്റ്റയൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പം ഇന്നോവ ക്രിസ്റ്റയൊക്കെ ഉള്ള മിക്കവരുടെ വീട്ടിൽ തന്നെ താറും ഉണ്ട്. കാരണം അതൊരു പോയിന്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർ ഇതുണ്ടായിട്ട് ഇവരിത് കൊണ്ടു നടക്കുന്നുണ്ട്. കാരണം പറഞ്ഞാൽ അവർക്ക് ആ വണ്ടിയോടുള്ളൊരു ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ഈ വണ്ടി തരുന്നൊരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ ഒന്ന് വേറെ ലെവലാണ്. അതിനകത്ത് നമുക്കൊന്നും പറയാനില്ല. പിന്നെ ഇതിന്റെ ഫോഗ് ലൈറ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം വിസിബിലിറ്റിയും കാര്യങ്ങളുണ്ട്, വലിയ ഓവറായിട്ടൊന്നുമില്ല. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത ഫോഗ് ലൈറ്റും കാര്യങ്ങളോ. ഇനി നമുക്ക് സൈഡ് വ്യൂയിലോട്ട് വരാം. അടുത്തായി നമ്മൾ എടുത്തു പറയാൻ പോകുന്നത് വണ്ടിയുടെ ടയറിനെ കുറിച്ചാണ്. ഇത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് അറുപത്തഞ്ച് പതിനെട്ട് ടയറാണ് വരുന്നത്. ഇത് ഒരു ഓൾ ടെറൈൻ ടയറാണ്. എല്ലാ ടെറൈനിലും ഉപയോഗിക്കുന്ന കൂട്ട് ടയറാണ്. ഇപ്പൊ ഈ ടയർ ഈ ടയർ ഇപ്പൊ നിലവിൽ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ടയറാണ്. ഞാൻ കറക്റ്റ് ആയിട്ട് അലൈൻമെന്റ് ചെയ്യുന്നുണ്ട്. അതായത് ആദ്യം ആയിരത്തെ തുടങ്ങി, അത് കഴിഞ്ഞ് നാലായിരത്തി അഞ്ഞൂറ് അലൈൻമെന്റ് ഞാൻ അഞ്ച് വെച്ചാണ് ചെയ്യുന്നത്. അങ്ങനെ പതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ ടയർ റൊട്ടേഷൻ ചെയ്യും. ഇത് ഇരുപത്തിയൊന്ന് ഓടിയ ടയറാണ് നമ്മളെ ഫ്രണ്ടിൽ കിടക്കുന്നത്. പക്ഷെ ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഈ ടയർ ഇനിയൊരു അറുപത്തഞ്ച് എഴുപത് ശതമാനം മിച്ചമുണ്ട്. അതായത് കറക്റ്റ് ആയിട്ട് അലൈൻമെന്റും കാര്യങ്ങളും ചെയ്താൽ ടയർ ലൈഫും കാര്യങ്ങളും അതിനകത്തും പക്കയാണ്. ഒരു അതിൻ്റെ അകത്തൊന്നും ഒരു എന്താ നമ്മൾ ചിന്തിക്കേണ്ട പോലും ആവശ്യമില്ല. ഒരു വണ്ടിയുടെ ടയർ ഒരു അമ്പത് അറുപതിനായിരം കിലോമീറ്റർ മര്യാദയ്ക്ക് നമ്മൾ അലൈൻമെന്റും കാര്യങ്ങളും പക്കയാണ് വണ്ടി ഓടും. പിന്നെ താഴത്തോട്ട് വന്ന അലോയ് വരുന്നത്, ഇത് താറ ഇൻബിൽറ്റ് ആയിട്ട് വരുന്ന അലോയ് തന്നെയാണ്. നല്ല അലോയാണ്. എനിക്ക് തോന്നുന്നു ഈ വണ്ടിക്ക് ഏറ്റവും നന്നായിട്ട് ചേരുന്നത് ഈ അലോയ് തന്നെയാണ്. കാരണം ഈ വണ്ടി എടുത്തിട്ട് ആദ്യം ആരും അലോയും കാര്യങ്ങളൊന്നും മാറിയേക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അതായത് ഞാൻ ഉദ്ദേശിച്ച ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. കൂടുതൽ ഈ അലോയ് തന്നെയാണ് എല്ലാവരും കൊണ്ടു നടക്കുന്നത്. പിന്നെ ടയർ ഹഗ്ഗറും പിന്നെ എന്താ പറയുക, ഞാൻ പിന്നെ ടയർ വിലയിലോട്ട് തള്ളിച്ചിട്ടൊന്നുമില്ല. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഷോയെക്കാളും ഉപരി അത് നന്നായിട്ട് ചെറി തെളിക്കും വണ്ടി മൊത്തവും. അതുകൊണ്ടാണ് മെയിനായിട്ട് ചെയ്യാത്തത്. പിന്നെ ഈ പിന്നെ വണ്ടയിലോട്ട് വന്നാൽ ഈ വീലാർച്ചിന്റെ വണ്ടയില ഇത് ഇതും എടുത്ത് പറയേണ്ടതാണ്. ഇതിന്റെ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് സ്ക്രാച്ച്ലെസ് ആയതുകൊണ്ട് ഇത് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നമ്മൾ ഈ വഴി കൂടെ പോകുമ്പോൾ ഉള്ള വെള്ളയും കാര്യങ്ങളെല്ലാം ഇതിലിട്ട് പോകും. പക്ഷേ ഇത് സ്ക്രാച്ചോ കേസൊന്നും വരത്തില്ല. അതുകൊണ്ട് നമുക്ക് പെയിന്റ് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വരത്തില്ല. പിന്നെ താഴത്തോട്ട് വന്ന അടുത്ത ഡിസ്ക് ബ്രേക്കാണ്. ഡിസ്ക് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ അത്യം എന്ന് പറഞ്ഞാൽ താറിന്റെ ബ്രേക്കിനെ കുറിച്ച് പറഞ്ഞാൽ വലിയ എഫിഷ്യൻസ് ആയിട്ടുള്ള ബ്രേക്കിന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഒരു ആവറേജ് ബ്രേക്കിങ്ങേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവായിട്ട് തന്നെ പറയാം. അതായത് ഇനി എനിക്ക് ഇതിനെക്കുറിച്ച് അത്ര ഐഡിയ ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത്രയും ഹൈറ്റും വെയിറ്റും ഉള്ള വണ്ടി ആയതുകൊണ്ടാണോന്ന് അറിയില്ല. നമുക്ക് ഇപ്പം എന്താ പറയുക, നമ്മളൊരു സാധാ ഒരു സെഡാനോ നേരത്തെ ഞാൻ വോൾക്സ്വാഗൺ വെന്റോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അതേ കിട്ടുന്ന ഒരു ബ്രേക്കിന്റെ ഒരു പകുതിയേ ഇതിന് ബ്രേക്കുള്ളൂ. അത്രയും ബ്രേക്ക് നമുക്ക് ഇതിലില്ല. പിന്നെ അടുത്ത സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന വണ്ടിയുടെ മിററാണ്. എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു മിറർ. അത് നമുക്ക് മനസ്സിലാവുന്ന പറഞ്ഞാൽ ഈ വണ്ടി ഉപയോഗിച്ചിട്ട് നമുക്ക് വേറൊരു വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവ ആ മിററെ നോക്കി ഒരിക്കലും നമുക്ക് തൃപ്തി വരത്തില്ല. കാരണം അത്രയും വിസിബിലിറ്റി അത്രയും വലിപ്പമുള്ള ഒരു മിററാണ് ഇതേ വന്നേക്കുന്നത്. പിന്നെ ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞത്, പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം ഓരോ പുതിയ പുതിയ യൂട്യൂബ് ചാനൽ ഓരോ ആൾക്കാരുടെ വീഡിയോ കാണുമ്പം വണ്ടി അടച്ചു നോക്കിയാൽ വണ്ടിയുടെ ഡോറിന്റെ അല്ലെ ഡോർ അടച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ എന്താ പറയുന്നത് ബിൽഡ് ക്വാളിറ്റി അറിയാന്ന് പറയുമല്ലോ. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്ന ഒന്നാണ് താറിന്റെ ഡോറ്. പറയാൻ കാരണം പറഞ്ഞാൽ അത്രയും വെയിറ്റും കാര്യങ്ങളോ നമുക്കൊരു നമ്മൾ സാധാരണ രീതി ഇങ്ങനെയെന്ന് പറഞ്ഞാൽ വണ്ടി അടയത്തില്ല. എന്ന് പറഞ്ഞാൽ അത്രയും വെയിറ്റ് ഉണ്ട് ഈ താറിന്റെ ഡോറിന്. പിന്നെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫുഡ് സ്റ്റെപ്പ് കാണാം. പക്ഷെ ഇതും സ്ക്രാച്ച്ലെസ് ആണ് കേട്ടോ. കാരണം ഇത് നമ്മൾ എന്താ ഇത് ഇത്രയും വെളിയിലോട്ടൊക്കെ നിൽക്കുന്നുണ്ട്, എൻ്റെ ഒരു പ്രാവശ്യം ചെറുതായിട്ട് ഉരഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്കത് അറിയത്തില്ല സ്ക്രാച്ച്ലെസ് ആയതുകൊണ്ട്. അതുപോലെ തന്നെ ഇതിന് വലിയൊരു ഉപകാരമുണ്ട്. നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോഴും ഇതേ ചവിട്ടിയിട്ട് താഴത്തോട്ട് ഇറങ്ങാവുള്ളൂ. അത് പറഞ്ഞാൽ ഓരോ ആൾക്കാരുടെ പൊക്കം ബേസ് ചെയ്തിരിക്കും. അല്ലെ പിന്നെ ഇപ്പം പ്രായമായവരാണെങ്കിൽ പോലും അല്ലാതെ നേരത്തെ താഴത്തോട്ട് ഇറങ്ങിയാൽ ജസ്റ്റ് വീഴാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നല്ല ഹൈറ്റ് ഉണ്ട്. അതായത് ഇത്ര ഇതന്നെ ഒരു സ്റ്റൂളിന്റെ ഹൈറ്റ് ഉണ്ട്. അടുത്തായി എടുത്തു പറയാൻ പോകുന്നത് നമ്മുടെ ബാക്ക് വീലാണ്. ബാക്ക് വീൽ വരുന്നത് സാധാ ഡ്രം ബ്രേക്ക് ആണ്. അതിൻ്റെ അകത്തൊരു നമുക്ക് വേണമെങ്കിൽ ഡിസ്ക് ബ്രേക്ക് ആക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഒരു ബെറ്റർ ആയിരുന്നു. കാരണം എനിക്കിപ്പോൾ താർ ഫൈവ് ഡോറിലൊക്കെ ഡിസ്ക് ബ്രേക്ക് ആക്കിയിട്ടുണ്ട്. അതാണ് ബാക്കിലോട്ട് വരുമ്പോൾ ഉള്ളൊരു ഇതുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ താറിന്റെ വിൻഡോ ഒരു ഫുള്ള് അടച്ചൊരു വിൻഡോയാണ്. പിന്നെ അതിൻ്റെ അകത്ത് ഒത്തിരി പേർക്ക് എന്താ ഇതിനോട് നെഗറ്റീവ് അഭിപ്രായം ഉള്ളവരുണ്ട്, പോസിറ്റീവ് അഭിപ്രായം ഉള്ളവരുണ്ട്. കുറെ പേർക്ക് ഇത് തുറക്കാൻ പറ്റാത്തൊരു ഭയങ്കര വിഷയമായിട്ട് തോന്നുന്നവരുണ്ട്. എനിക്ക് പക്ഷെ അതങ്ങനെ വലിയ വിഷയമായിട്ട് തോന്നിയിട്ടില്ല.
ബാക്കിലോട്ട് വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ഫസ്റ്റ് വരുന്നത് ഡീഫോഗറാണ്. ഡീഫോഗർ തുടങ്ങാം എന്ന് പറഞ്ഞാൽ നമുക്ക് മഴയുള്ള സമയത്തൊക്കെ അത്യാവശ്യം നല്ല വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ നല്ലൊരു കാര്യമാണ്. പിന്നെ ഒരു ബ്രേക്ക് ലൈറ്റ് ഇവിടെ വരുന്നുണ്ട്, അതും കുഴപ്പമില്ല. പിന്നെ ഒരു ചെറിയ ഒരു പോരായ്മ തോന്നി പറഞ്ഞാൽ നമുക്ക് വണ്ടിക്കകത്ത് നോക്കുമ്പോൾ മറ്റേ സ്പേസ് കുറവാണ്, ഈ ഇതിരിക്കുന്നുണ്ട് ബാക്കിലോട്ട് കാണുന്നതിൻ്റെ വിസിബിലിറ്റി വിഷയമുണ്ട്. പിന്നെ അടുത്ത സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ കമ്പനി വരുന്നത് തന്നെ ഒരു എൽ ഇ ഡി ലൈറ്റ് ആണ് വരുന്നത്. പക്ഷേ അത് നല്ല മനോഹരമായിട്ട് തന്നെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പക്ഷേ അതിലൊന്നും ചെയ്തിട്ടില്ല. പിന്നെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ ബാക്ക് സെൻസറും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ബമ്പറും ബമ്പറും അതുപോലെ തന്നെ സ്ക്രാച്ച്ലെസ് ആണ്. പിന്നെ ഈ എന്താ പറയുക, നമുക്ക് ഈ വണ്ടിയെ വേറെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഈ റിവേഴ്സ് സെൻസർ ഉണ്ടെന്ന് പറഞ്ഞു പറഞ്ഞാൽ അത്ര അത് സെറ്റപ്പ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പറഞ്ഞാൽ നമ്മളിപ്പം സാധാ ഇപ്പോൾ ഏതൊരു കുറഞ്ഞ വണ്ടിയാണെങ്കിൽ പോലും എന്ത് വണ്ടിയാണെങ്കിലും നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ ഒരു അടുത്ത് വരാനാകുമ്പോൾ ബി ബി സൗണ്ടൊക്കെ കൂടുകയൊക്കെ ചെയ്യും. ഇതിനകത്ത് അങ്ങനെ വലിയ മാറ്റമൊന്നുമില്ല. ചില സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വിഷയമാവും. ആ ഏറ്റവും നല്ലത് ക്യാമറ വെക്കുന്നതന്നെയാണ്. പിന്നെ വേറെ പിന്നെ അടുത്ത വരുന്നത് നമ്മൾ അലോയ്യാണ് ബാക്കിൽ. പിന്നെ ഇപ്പം ഉള്ള പുതിയ വണ്ടിയെ മിക്കതിലും ഈ സ്പെയർ വീല് മറ്റേ നമ്മൾ എന്താ പറയുക സെയിം സൈസ് അല്ലായിരിക്കും, സ്പേ സൈസ് താഴെയായിരിക്കും. പക്ഷെ അങ്ങനെ നോക്കി ഇത് കമ്പനിയുടെ സെയിം ടയർ തന്നെയാണ് വന്നേക്കുന്നത്, സെയിം സൈസ് ടയർ തന്നെയാണ്. ഇത് നമുക്ക് ഉപയോഗിക്കുകയോ ഉപയോഗിക്കുകയും കൂടെ ചെയ്യാം. അങ്ങനെ ഒരു പ്രയോജനമുണ്ട്. ഇതിപ്പം ഇരുപത്തൊന്നായിരം ഓടി ടയറാണ് ഇത് ഇട്ടേക്കുന്നത്. ഞാൻ ടയർ റൊട്ടേഷൻ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് ബാക്കിലെ വിശേഷങ്ങൾ. പിന്നെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത പറയാൻ പോകുന്ന നമ്മളെ വണ്ടിയുടെ ബാക്കിൽ നിന്നുള്ള വിശേഷങ്ങളാണ്. അതിൻ്റെ അകത്ത് എന്താ പറയുന്നത്, നമുക്കിതിനകത്ത് ഏറ്റവും ഒരു ഡിക്കി സ്പേസ് കുറഞ്ഞ ഒരു വണ്ടിയാണ്. അതിനകത്ത് ഗുണമുണ്ട് ദോഷമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നാല് പേര് യാത്ര ചെയ്യുന്ന സമയത്താണ് നമുക്ക് അത്യാവശ്യം ലഗേജ് ഉണ്ട്, അത് വെക്കാനുള്ള സ്പേസ് കാര്യം പറഞ്ഞാൽ കുറവാണ്. പിന്നെ പക്ഷേ എന്നാലും ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീറ്റ് അങ്ങ് മടക്കി കഴിഞ്ഞാൽ നോർമൽ വണ്ടിയേക്കാൾ നമുക്ക് സാധനം കൊള്ളിക്കാൻ പറ്റും. ഇത്രയും വലിയൊരു ലാർജ് സ്പേസ് അകത്ത് കിട്ടും. ഇപ്പം എന്താ പറയുക, ഒരു വലിയ ബോക്സോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും നമുക്ക് ഏറ്റിക്കൊണ്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ വേറൊന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വണ്ടിയുടെ സ്റ്റെപ്പിനിയുടെ സ്പെയറും കാര്യങ്ങളും സ്റ്റെപ്പിന് മാറണമെങ്കിൽ അതെല്ലാം വരുന്നത് ഈ സീറ്റിന് ഇത് ഇവിടെയാണ്. ഇതാണ് ജാക്കി സ്പാൻഡറൊക്കെ ഇവിടെ വരുന്നത്. ഈ ലോക്ക് പൊക്കിയിട്ടാണ് നമ്മൾ ഇത് ഇടുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്ന വണ്ടിയുടെ അകത്തെ വിശേഷങ്ങളാണ്. അതിൻ്റെ അകത്തോട്ട് മെയിനായിട്ട് വരുമ്പോൾ നമുക്ക് വണ്ടിക്കകത്ത് വരുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ എന്താ പറയുക സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മളെ ഈ ഡ്രൈവിംഗ് സീറ്റാണ്. ഈ ഡ്രൈവിംഗ് സീറ്റ് ഇതിൻ്റെ അകത്ത് ഹൈറ്റ് അഡ്ജസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇത് പക്ക ഒരു കമാൻഡിങ് സീറ്റാണ്. ഇത് ഇരുന്നാൽ നമുക്ക് കിട്ടുന്ന ഒരു ഫീലും കാര്യങ്ങളും വേറെയാ, ഒരു രക്ഷയില്ല. എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ പക്ക ഹൈറ്റ് ഇരുന്ന് എല്ലാം കണ്ടാണ് പോകുന്നത്. പിന്നെ അടുത്ത എടുത്ത് പറയേണ്ട വണ്ടിയുടെ സ്റ്റീറിംഗ് ആണ്. ഈ സ്റ്റീറിങ്ങിനകത്ത് പറഞ്ഞാൽ ഇതിപ്പോ ഹൈഡ്രോളിക് സ്റ്റീറിംഗ് ആണ്. അടുത്ത നമ്മൾ ധാരയിൽ ഏറ്റവും എടുത്ത് പറയാൻ പോകുന്ന വണ്ടിയുടെ സ്റ്റീറിംഗ് വീലാണ്. ഒരു ത്രീ സ്പോക്ക് സ്റ്റീറിംഗ് വീലാണ് വരുന്നത്. അതുപോലെ ഇത് കമ്പനി ലെതറുടെ സീറ്റാണ്. ഞാനിതിലൊന്നും ചെയ്തില്ല, കമ്പനി വന്ന പോലെ തന്നെ ഇരിക്കും. നടുക്കൊരു എംബ്ലവും കാണാം മഹേന്ദ്രയുടെ. അതുപോലെ തന്നെ വോളിയം കൺട്രോള്, ക്രൂസ് കൺട്രോള് കാര്യങ്ങളെല്ലാം ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇത് ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ആണ്, ഇലക്ട്രിക് സ്റ്റിയറിംഗ് അല്ല. അന്നേരം അതിൻ്റെതായ കുറച്ച് എന്താ പറയുന്നത് ശകല ഹാർഡും കാര്യങ്ങളൊക്കെ കാണും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പറഞ്ഞാൽ നമുക്ക് താറ് ബാക്കിയുള്ള വണ്ടികൾ ഉപേക്ഷിച്ച് കുറച്ചും കൂടെ ഒടി കുറവാണ്. ഒത്തിരി ഒടിയൊന്നും ഉള്ള വണ്ടിയല്ല, ശകലം ഒടി കുറവുണ്ട്. പിന്നെ അടുത്ത വരുന്നത് നമ്മളെ സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം എന്താ നമുക്ക് ഇൻഫർമേഷനും കാര്യങ്ങളെല്ലാം ഫുൾ അറിയാൻ പറ്റും. ഇപ്പം കാർ ഇൻഫോ എടുത്തു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ കാർ ഇൻഫോ എടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് കാർ ഇൻഫോ. കാർ ഇൻഫോ എടുത്താൽ ടയർ പ്രഷർ അറിയാൻ പറ്റും. ഇപ്പം നമുക്ക് നമ്മൾ വണ്ടിയുടെ ഡ്രൈവിംഗ് ഓടിയത് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. അതുപോലെ തന്നെ അതേ തന്നെ നമുക്ക് ഇപ്പോൾ ലാസ്റ്റ് ഓടിച്ച ട്രിപ്പ് എത്ര മൈലേജ് കിട്ടി, നമ്മൾ എങ്ങനെയൊക്കെയാണ് വണ്ടി ഓടിച്ചതെന്നെല്ലാം ഫുള്ള് ട്രിപ്പ് ചാറ്റ് എടുത്താൽ കിട്ടും. അങ്ങനെ ഒത്തിരി ഓപ്ഷൻസുകൾ ഒത്തിരി ഉണ്ട്. ഡി ആർ ഓഫ് ചെയ്യണം, ഓഫ് ചെയ്യാം. ഇപ്പം നമ്മൾ ഫ്യൂവൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന പതിനാല് പോയിന്റ് ഏഴ്. അതുപോലെ തന്നെ അടുത്ത നമുക്ക് ഈ വണ്ടിയുടെ മൈലേജിനെ കുറിച്ചും കൂടെ പറയാം. ഇത് one point five diesel engine ആണെന്ന് പറഞ്ഞാൽ നമുക്ക് ആവറേജ് ഒരു പതിനഞ്ച് മൈലേജ് തന്നെ കിട്ടുന്നുണ്ട്. പതിനാലിന് പതിനഞ്ചിന്റെ ഇടയ്ക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ ഇടയ്ക്ക് മൂന്നാർ എല്ലാം പോയ മൂന്നാർ പോയൊരു മൂന്ന് ദിവസത്തെ പരിപാടിയാണ്. വണ്ടി മൊത്തം ഒരു അഞ്ഞൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓടിയത്. അതിന് ഞാൻ പാലായിൽ നിന്ന് വണ്ടിയെ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് തിരിച്ചു വന്നപ്പം ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് ഓടിയ പെട്രോൾ വെച്ച് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ നമുക്ക് പതിനഞ്ച് കിലോമീറ്റർ കാണിച്ചു. അതുപോലെ തന്നെ ഈയിടെ കഴിഞ്ഞ ദിവസം ഞാൻ കട്ടപ്പന പോയപ്പോഴും തൃശ്ശൂർ പോയപ്പോഴും ഇതുപോലെ നോക്കിയപ്പോൾ തന്നെ പതിനഞ്ച് കിലോമീറ്റർ കാണിക്കുന്നുണ്ടായിരുന്നു. ആവറേജ് നമുക്കൊരു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ കിട്ടുന്നുണ്ട്. ഞാൻ പിന്നെ അത്യാവശ്യം വലിയ ഓവർ സ്പീഡില്ല, സാധാ സ്പീഡിൽ തന്നെ വണ്ടി ഓടിക്കുന്നത്. പിന്നെ ഇതിലോട്ട് വരുമ്പോൾ നമുക്കൊരു എ സി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പവറുള്ള ഒരു എ സി ആണ്. എന്താ പറയുക, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ അല്ലെന്നുള്ള ഒരു വിഷയം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. താഴത്തോട്ട് വരും പിന്നെ കുറെ ബട്ടൺസും കാര്യങ്ങളൊക്കെ കാണാം, കുറെ സ്വിച്ചും കാര്യങ്ങളും. ആദ്യത്തെ ഇത് ഇതാണ് നമ്മളെ ലോക്കിന്റെ four door lock, four ഡോറില്ല കേട്ടോ, ത്രീ ഡോർ ലോക്ക് ചെയ്യുന്നതിനാണ്. അടുത്തത് ഇതാണ് നമ്മളെ ട്രാൻഷൻ കൺട്രോളാണ്. അടുത്ത് വരുന്ന ട്രാൻഷൻ കൺട്രോൾ ഓഫ് ചെയ്യുന്നു, ഓൺ ആക്കുന്നു. പിന്നെ ഫോർ ഇൻഡിക്കേറ്റർ, അങ്ങനെ കുറച്ച് ഇതാണ്. ഇത് മാറി ഇത് ഹിൽ അസിസ്റ്റന്റിന്റെ ആണ്. അപ്പൊ നമുക്കൊരു ഇറക്കമൊക്കെ വരുമ്പോൾ ഹിൽ അസിസ്റ്റന്റ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി തന്നെ ഇങ്ങ് ഇറങ്ങി പോകുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളെ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കൺട്രോൾ ചെയ്യണം, വണ്ടി തന്നെ ബാക്കി കൺട്രോൾ ചെയ്യും. പിന്നെ ഗിയറിലോട്ട് വരുമ്പോൾ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഒരു ഗിയറാണ്. ഇത് സിക്സ് ഗിയറാണ്. പിന്നെ നമുക്ക് പവർ വിൻഡോയുടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്, ഇതേ ഉള്ളൂ. പിന്നെ അടുത്ത താറയിലെ ഫ്രണ്ടിലത്തെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ പോരായ്മയല്ല, ഇതൊരു ഓഫ് റോഡ് വണ്ടി പോലത്തെ സെഗ്മെന്റ് വരുന്നതുകൊണ്ട് നമുക്ക് ഈ സ്പേസ് ഭയങ്കര കുറവാണ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള, അത് മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മളിപ്പം താറെടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷവും അഞ്ച് മാസവും ആയി. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടായിരം കിലോമീറ്ററും ആയി. ഇരുപത്തൊന്നായിരം കിലോമീറ്റർ കഴിഞ്ഞ് ഇരുപത്തി ഒന്ന് നാനൂറ് റേഞ്ച് ആയിട്ടുണ്ട്.
നമുക്കിപ്പം ഇതിൻ്റെ ഇടയ്ക്ക് സർവീസ് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ പറയാം. നമുക്ക് ഇതുവരെ എന്നാ മെയിൻ്റനൻസ് വന്നെന്നുള്ളത്. ഫസ്റ്റ് നമുക്ക് അലൈൻമെന്റ് ആണ്. അലൈൻമെന്റ് വന്നു കഴിഞ്ഞാൽ മൊത്തം നാല് അലൈൻമെന്റ് വന്നിട്ടുണ്ട്. നാല് അലൈൻമെന്റും കൂടെ കൂട്ടി അറുന്നൂറ്റമ്പത് രൂപ വെച്ച് വരുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് രൂപ അടുത്ത് അലൈൻമെന്റിന് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് സർവീസിൽ, ആദ്യത്തെ സർവീസ് നമുക്ക് വന്ന ആർഡ് ബ്ലൂ ഉൾപ്പെടെ വന്നേക്കുന്ന അയ്യായിരത്തി മുന്നൂറാണ്. രണ്ടാമത്തെ സർവീസ് നമുക്ക് വന്നേക്കുന്ന നാലായിരത്തി നാനൂറ് രൂപ കേട്ടോ. ഇതിപ്പം ഇതിനകത്ത് ചെറിയ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. അത് നമ്മളെ ആഡ് ബ്ലൂ ഉപയോഗം പോലെ ഇരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാരും ഓരോ ഉപയോഗം. ആഡ് ബ്ലൂ ആറായിരം കിട്ടുന്നവർ കാണും, അയ്യായിരം കിലോമീറ്റർ കിട്ടുന്നവർ കാണും, എണ്ണായിരം കിട്ടുന്നവർ കാണും, പതിനായിരം കിട്ടുന്നവർ കാണും. എനിക്ക് എനിക്കിപ്പോൾ പതിനായിരം ആയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, എനിക്കൊരു മുപ്പത് പെർസെൻറ്റ് പിന്നെ മിച്ചം വരുന്നുണ്ട്, മുപ്പത് നാൽപ്പതൊക്കെ. കാരണം നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിൽ ഒത്തിരി നിർത്തിയിടുന്നവർക്കൊക്കെ ആഡ് ബ്ലൂ ഭയങ്കരമായിട്ട് ലൈഫ് കുറവായിരിക്കും. അത് ഓരോ ആൾക്കാരുടെ ഓട്ടം പോലെ ഇരിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ദൂരയാത്ര ആണെങ്കിലും വണ്ടി പക്കാ കംഫർട്ടാണ്, അതിൻ്റെ അകത്തൊന്നും പറയാനില്ല. പക്കാ സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളൊന്നും ആണെങ്കിലും ഒരു കുഴപ്പമില്ല. നമ്മളെ ഹൈ പക്കാ നല്ലൊരു ഹൈറ്റ് ഇരുന്ന് ഓടിക്കുന്ന അതേ ഇത് തന്നെ. പിന്നെ ഒരു പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്കൊരു സെക്കൻഡറി വണ്ടിയാണ് വേറെ അർത്ഥ അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അതിനെ കാരണം എന്ന് പറഞ്ഞാൽ ചിലർ പറയും ഇപ്പം ഈ പ്രായമായവർക്കൊക്കെ അത്ര പ്രായോഗികമല്ല ഇതൊക്കെ കയറിച്ചതും കാര്യങ്ങളൊക്കെ. പിന്നെ ചിലർ പറയും ഞങ്ങളിത് കയറി പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാർ ആരോഗ്യം ബേസ് ചെയ്തിരിക്കും. പിന്നെ പുറകിലത്തെ പുറകോട്ടുള്ള ഒരു കയറ്റവും, പിന്നെ ബാക്ക് സീറ്റ് ചെറിയ ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ യാത്രാസുഖമാണെന്നൊന്നും പറയുന്നില്ല, കാരണം അത് പക്ക ടയറിന്റെ മണ്ടേ തന്നെയാണ് വരുന്നത്. ഫ്രണ്ട് സീറ്റ് രണ്ടും പക്കയാണ്. പിന്നെ ഞാൻ താറ് സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ വൈഫ് കുഞ്ഞ് അങ്ങനെയുള്ള ഉപയോഗമാണ് കൂടുതലും. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ ഒറ്റയ്ക്കാണ് വണ്ടി ഉപയോഗിക്കുന്നത്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആയിരത്തഞ്ഞൂറ് സി സിയിൽ ടോപ്പ് എൻഡ് വണ്ടിയാണെന്ന്. പിന്നെ അത്യാവശ്യം മൈലേജ്, ഡീസൽ ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജും കാര്യങ്ങളും കിട്ടും. പിന്നെ അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടി. ആ ഒരു രീതിയിലാണ് ഞാൻ താറിലോട്ട് വന്നത്. ഞാൻ താറെടുക്കാൻ ഏറ്റവും കൂടുതൽ ചിന്തിച്ചൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു പ്രാവശ്യം ഇതുപോലെ ഒരു സിഗ്നലിൽ കിടന്നപ്പം എൻ്റെ ഫ്രണ്ട്, അന്ന് എനിക്ക് വെന്റോ ആണെന്ന്, എൻ്റെ ഫ്രണ്ട് ഒരു താറ് കൊണ്ടു നിർത്തി, ഒരു കർണാടക വണ്ടിയാണെന്ന്. അതിൻ്റെ പുറകെ ഒരു സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയ റൗണ്ടിലാണെന്ന്. നീ ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും, പക്ഷെ എനിക്ക് എവിടെയും പോകാം. എൻ്റെ മനസ്സിൽ ഈ താറിന്റെ പുറകെ കിടന്നപ്പോൾ ഞാൻ ചിന്തിച്ചതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എടുക്കുമ്പോൾ ഞാൻ ഒറ്റ പോക്ക് പോലെ ഇവൻ പതുക്കെ അങ്ങ് വരുമല്ലോ എന്നൊക്കെ. പക്ഷെ അതെന്നെ ഒന്ന് സ്ട്രൈക്ക് ചെയ്തു. അതാണ് ഞാൻ പിന്നെ താറെന്നുള്ളൊരു ചിന്താഗതിയിലോട്ട് വന്നത്. കാരണം ശരിയാണ്, കാരണം നമുക്ക് ഭയങ്കരമായിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ ഈ സെഡാൻ വണ്ടികളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് അടിയിടിക്കും, റോഡ് നോക്കണം, എവിടെയെങ്കിലും വന്നാൽ ചവിട്ടി ഇറക്കണം. ഈ ഇതിൽ അങ്ങനത്തെ യാതൊരു വിഷയവുമില്ല. ഇപ്പം എക്സാമ്പിൾ, കഴിഞ്ഞ ദിവസം ഞാൻ എവിടെ പോയിട്ട് വന്നുകൊണ്ടിരുന്നപ്പം ഒരു വഴിപണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഹൈവേ ആണെന്ന്. നല്ല റോഡ്, പെട്ടെന്ന് ഇങ്ങ് വഴിപണി വന്ന് ഉള്ള വണ്ടിക്കാരെല്ലാം പതുക്കെ, അതായത് ഗ്രൗണ്ട് ക്ലിയറൻസ് പറഞ്ഞ വണ്ടിക്കാരെല്ലാം ചവിട്ടി പതുക്കെ ഇറങ്ങി അങ്ങ് പോവുക. ഇതിപ്പം നമുക്ക് ഇത്ര ടയർ നീ വലിപ്പവും കാര്യങ്ങളും ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതുകൊണ്ട് വന്നാൽ അവരൊറ്റ പോക്കുവാ, ചവിട്ടേണ്ട പോലും ആവശ്യമില്ല. അങ്ങനെയൊക്കെ നോക്കി ഒത്തിരി ബെനിഫിറ്റാണ്. പിന്നെ കുറച്ച് എന്താ പറയുന്നത്, വെള്ളമാണേലും ശകലം വെള്ളം കിടന്ന് പറഞ്ഞാൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല, അത്ര ഹൈറ്റ് ഉണ്ട് വണ്ടിക്ക്.
അങ്ങനെ നോക്കിയാൽ താ അതുപോലെ നമുക്ക് ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ട് കിട്ടിയ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായെന്ന് ചോദിച്ചാൽ എനിക്ക് മെയിനായിട്ട് രണ്ട് വിഷയങ്ങളുണ്ടായത്. ഒരു വിഷയമായിട്ട് കൂട്ടൊന്നും വേണ്ട. ഒന്ന്, ഫ്രണ്ട് ഹെഡ്ലൈറ്റ് ബൾബിനകത്ത് മിസ്റ്റ് അടിച്ചതാണ്. അത് ഓൾറെഡി വാറണ്ടി മാറി കിട്ടി. പിന്നെ എൻ്റെ ഡ്രൈവർ സീറ്റിൻ്റെ ഇട സൈ ഓപ്പോസിറ്റ് സൈഡിലെ സീറ്റ് ബെൽറ്റ് ഒന്ന് കംപ്ലൈൻ്റ് ആയിരുന്നു. അതും വാറണ്ടി മാറി കിട്ടി. അത് മാത്രമേ എനിക്കൊരു ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടൊരു പ്രോബ്ലം ആയിട്ട് വന്നുള്ളൂ. വേറെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ പറയുന്നത്, ഞാനൊക്കെ എനിക്ക് ഹാപ്പിയാണ്, വേറെ പ്രോബ്ലമോ കാര്യങ്ങളൊന്നും ഇല്ല. എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള വണ്ടി വെച്ച് നോക്കുമ്പം എന്താ പറയുക, ഇപ്പോൾ അങ്ങനെ ഒരു പുതിയ വണ്ടിക്കകത്ത് നമുക്ക് വേറെ ഒരു വേറെ വണ്ടിയുണ്ട്. അന്നേരം അതൊക്കെ വെച്ച് നോക്കിയാൽ വേറെ വലിയ വിഷയങ്ങളൊന്നും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ അടുത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ വണ്ടിയുടെ ഒരു പ്ലാസ്റ്റിക് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ, ഈ ഇന്റീരിയറിൻ്റെയും കാര്യങ്ങളൊക്കെ. നമുക്കിപ്പോൾ അത്യാവശ്യം അലപ്പോ കാര്യങ്ങളൊന്നുമില്ല. കാരണം വണ്ടി നമ്മളൊരു അത്യാവശ്യം പോയ റൂട്ടിൽ കൂടെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നെന്ന് പറഞ്ഞാലും വണ്ടിയുടെ ഒരു അലപ്പോ സൗണ്ടും ഒക്കെ വളരെ കുറവാണ്. അതിനകത്തൊക്കെ പക്ക ബെറ്റർ ആയിട്ടാണ് മഹേന്ദ്ര ചെയ്തേക്കുന്നത്. ഞാൻ എടുത്തപ്പോൾ ആദ്യം പേടിച്ചൊന്നാണ്, കാരണം അത്യാവശ്യം അലപ്പും കാര്യങ്ങളും അകത്തുനിന്ന് വരുമെന്ന്. അങ്ങനെ നോക്കിയാൽ വണ്ടിയുടെ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ എല്ലാം കൊടുത്തത്, എന്നാൽ അലപ്പോ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. പിന്നെ ആർക്കെന്നേലും സംശയങ്ങളൊക്കെ ഉണ്ട്, അല്ലെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ നമ്മളടി കമൻറ്റ് ചെയ്താൽ മതി. എന്തെങ്കിലും വീഡിയോ ചെയ്യണമെങ്കിലും ചെയ്യാം. കാരണം എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പൊ നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.